വെട്ടാൻ വെച്ചിരിക്കുന്ന ലിസ്റ്റിലെ ആദ്യ പേരുകാരിയെ കാണിച്ചു തന്നെ കസേര പിടിക്കണം എന്ന ഗതികേടിലെത്തി പിണറായി വിജയൻ. തനിക്കും തലപ്പൊക്കത്തിൽ തന്നെ നിൽക്കുന്ന ശൈലജയെ എത്ര ഒതുക്കാൻ നോക്കിയിട്ടും അങ്ങോട്ട് നടക്കുന്നില്ല. കുറെ അടിമകൾക്ക് മാത്രമാണ് പിണറായി ദൈവം. എന്നാൽ മലയാളികൾക്കുള്ളിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് ശൈലജ ടീച്ചർ തന്നെയാണ്. അത് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് പാർട്ടി ആ അടവ് പുറത്തെടുത്തത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങും മുന്നോടിയായി സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാക്കിയിരിക്കുകയാണ് CPM. തിരഞ്ഞെടുപ്പിലെ CPM മുഖം അത് ശൈലജ ടീച്ചർ തന്നെ. ടീച്ചറുടെ പേര് വടകരയ്ക്കും ഒപ്പം കണ്ണൂരിലും പരിഗണിക്കപ്പെടുന്നതായാണ് വിവരങ്ങൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനേക്കാൾ ഭൂരിപക്ഷത്തിൽ ജയിച്ച നേതാവാണ് KK Shailaja. അന്നേ പിണറായിക്ക് അപകടം മണത്തതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാകണം എന്ന ചോദ്യത്തിന് KK Shailaja മതിയെന്ന് മലയാളി പറഞ്ഞതോടെയാണ് പിണറായി പണി തുടങ്ങിയത്. ടീച്ചറിനെ ഒരു മൂലയിൽ ഒതുക്കി. പിന്നീട് പലതരത്തിൽ ശൈലജ ടീച്ചറെ ഒതുക്കാൻ പല പണികളും പുറത്തെടുത്തു. പക്ഷെ ഇപ്പോഴും കരുത്തുറ്റ നേതാവ് അത് ശൈലജ തന്നെയെന്ന് തെളിയുകയാണ്. ആ ബോധമുള്ളതുകൊണ്ടാണ് MV ഗോവിന്ദനും ടീച്ചറെ വെച്ച് തെരഞ്ഞെടുപ്പ് നേരിടാൻ തയ്യാറെടുക്കുന്നത്. ശൈലജ ടീച്ചറിന്റെ മേലുള്ള ഒരേ ഒരു കളങ്കം PPE കിറ്റുമായി ബന്ധപ്പെട്ട അഴിമതിയാണ്. എന്നാൽ ഈ അഴിമതിക്ക് പിന്നിൽ കളിച്ചത് പിണറായി വിജയൻ തന്നെയാണ്. മുഖ്യന്റെ ഇഷ്ടക്കാർക്ക് കൂടുതൽ വിലയ്ക്ക് PPE കിറ്റിന് അനുമതി കൊടുത്തു. ഒടുവിൽ കേസായപ്പോൾ ശൈലജ ടീച്ചറിനെ കുടുക്കാനാണ് പിണറായി ശ്രമിച്ചത്. എന്നാൽ അപകടം മണത്ത ടീച്ചർ ആ വെളിപ്പെടുത്തൽ നടത്തി പിണറായിക്ക് ചെക്ക് വെച്ചു. എല്ലാം മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണ്, മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചാണ് കമ്പനിക്ക് ഓർഡർ കൊടുത്തതെന്നും ശൈലജ ടീച്ചർ വെളിപ്പെടുത്തി. ഇതോടെ പിണറായി വിജയന്റെ ഡബിൾ ഗെയിമാണ് പൊളിഞ്ഞത്. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ കരുത്തുറ്റ മന്ത്രിയായിരുന്നു KK Shailaja. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരി. ജനങ്ങളോടൊപ്പം ഇറങ്ങിച്ചെന്ന് അവരോടൊപ്പം നിന്ന മന്ത്രി. VSന് ശേഷം CPMൽ നിന്ന് ഇങ്ങനെ ഒരു നേതാവിനെ മലയാളി കാണുന്നത് ശൈലജ ടീച്ചറിലൂടെയാണ്. ടീച്ചറിന്റെ ജനപ്രീതിയാണ് പിണറായി വിജയന്റെ ഉറക്കം കെടുത്തിയത്. രണ്ടാം പിണറായി സർക്കാരിന് അവസരം കൊടുത്തത് ശൈലജ ടീച്ചറിന്റെ ജനപ്രീതി തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് ജയിച്ചതോടെ പിണറായി പ്ലേറ്റ് മാറ്റി. ശൈലജയെ വെട്ടാൻ തന്നെയാണ് പുതുമുഖങ്ങളെ കൊണ്ടുവരുന്നുവെന്ന ഉഡായിപ്പ് ഇറക്കിയത്. ആരോഗ്യമന്ത്രിയെ മാറ്റില്ല, ശൈലജ തന്നെ എത്തുമെന്ന് മലയാളി കരുതി. പക്ഷേ ടീച്ചറിനെ വെട്ടി നിരത്തി. പകരം കൊണ്ടുവന്നത് വീണ ജോർജിനെ. ഇന്നിപ്പോൾ വിവാദങ്ങൾ ഉയരുമ്പോൾ മാത്രം ചർച്ചയാകുന്ന പേരാണ് വീണ ജോർജിന്റേത്. എത്രയൊക്കെ വെട്ടി നിരത്താൻ നോക്കിയാലും തലപ്പൊക്കത്തിൽ വളർന്നുകൊണ്ടേയിരിക്കുകയാണ് ശൈലജ. പിണറായിക്ക് ശേഷം റിയാസ് എന്ന ഫോർമുല ഏൽക്കില്ല. കേരളത്തിനൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകണമെന്ന് അടുത്തിടെ ശൈലജ ടീച്ചർ തന്നെ പറഞ്ഞിരുന്നു. ആ പറഞ്ഞതിലുണ്ട് പിണറായി വിജയനിട്ടുള്ള താങ്ങും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങും മുന്നോടിയായി സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാണ്. മത്സരിക്കുന്ന 15 മണ്ഡലങ്ങളിൽ പരിചയ പ്രമുഖരെയും പുതുമുഖങ്ങളെയും വനിതകളെയും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് CPM പരിഗണിക്കുന്നത്. തോമസ് ഐസക്, AK ബാലൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ പേരുകൾ ചർച്ചയിലുണ്ടെന്നിരിക്കെ ചില ജില്ലാ സെക്രട്ടേറിയറ്റുകൾ നൽകിയിരിക്കുന്ന സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക പുറത്തു വന്നിട്ടുണ്ട്. വടക്കൻ കേരളത്തിലെ മണ്ഡലങ്ങളിൽ ജനപ്രീതിയുള്ള മുതിർന്ന നേതാക്കളെയും MLA-മാരെയും CPM പരിഗണിക്കുന്നതായാണ് വിവരം.